CPM MLA PV Anvar മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെയും മറ്റും ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ആശങ്കപ്പെട്ടതുപോലെ തന്നെ തുടക്കത്തിലെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP MR Ajith കുമാറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും ഇതിനുവേണ്ടി ആളുകളെ കൊന്നിട്ടുണ്ട് എന്നും ഈ പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അധികാരം ദുരുപയോഗിച്ച് P ശശിയാണെന്നും ഒക്കെയാണ് അൻവർ പരസ്യ പ്രഖ്യാപനം നടത്തിയത്. താൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ മൂലം ജീവൻ അപകടത്തിലാവാനുള്ള സാധ്യതയുണ്ടെന്നും ഏത് സാഹചര്യവും നേരിടാൻ തോക്ക് ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുകയാണ് എന്നും അൻവർ പറയുകയുണ്ടായി. അൻവറിന്റെ വെളിപ്പെടുത്തൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചു. ഇത്രയും ഗുരുതരമായ ആരോപണം കേരളത്തിന്റെ ഭരണചരിത്രത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നിട്ടില്ല. ADGPക്കും മുഖ്യമന്ത്രിക്കുമെതിരായ ആരോപണങ്ങൾ സമഗ്രമായി അന്വേഷിക്കുമെന്നും ഏത് ഉന്നതനായാലും നടപടിയെടുക്കുമെന്നുമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan പോലീസ് അസോസിയേഷന്റെ പൊതുപരിപാടിയിൽ പ്രഖ്യാപിച്ചത്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അടവാണെന്ന് സംശയിച്ചത് ഇപ്പോൾ ശരിയായിരിക്കുന്നു. തന്റെ പതിവ് ശൈലിയിൽ കളങ്കിതരായ ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്താനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രി നടത്തിയത് എന്ന് വ്യക്തമായി. DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം തട്ടിപ്പാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആരോപണ വിധേയനായ MR Ajith കുമാറിന്റെ താഴ്ന്ന റാങ്കിലുള്ളവരാണ് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത് എങ്കിലും ADGPക്ക് കീഴിലുള്ളവരാണ് സംഘത്തിലുള്ളവർ. ഇവർക്ക് ADGPക്കെതിരെ ഫലപ്രദമായി അന്വേഷിക്കാനാവില്ല. ആരോപണത്തിന്റെ വെളിച്ചത്തിൽ അജിത് കുമാറിനെ പദവിയിൽ നിന്ന് മാറ്റി നിർത്താത്തത് അന്വേഷണ സംഘത്തിനുള്ള മുന്നറിയിപ്പാണ്. അന്വേഷണ സംഘത്തിനെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവ് പോലും ആരോപണ വിധേയനെ സംരക്ഷിച്ചുകൊണ്ടുള്ളതാണ്. അജിത് കുമാറിനെതിരായ ആരോപണമല്ല, PV Anvar Malappuram ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയും അജിത് കുമാർ നൽകിയ പരാതിയുമാണത്രേ അന്വേഷിക്കുക. പ്രതിവാദിയായിരിക്കുന്നു എന്നതാണ് അർത്ഥം. ആരെന്തു പറഞ്ഞാലും അജിത് കുമാറിനെ മുഖ്യമന്ത്രി കൈവിടില്ല എന്നത് തന്നെയാണ് ഇതും സൂചിപ്പിക്കുന്നത്. അൻവർ ആരോപണം ഉന്നയിച്ച P ശശിക്കെതിരെ യാതൊരു അന്വേഷണവുമില്ല. തനിക്കിതൊന്നും പുത്തരിയല്ലെന്ന ശശിയുടെ പ്രതികരണം ഇതോടൊപ്പം വായിക്കേണ്ടതാണ്. മുഖ്യമന്ത്രിയിൽ നിന്ന് തങ്ങൾക്കെതിരെ നടപടിയൊന്നും ഉണ്ടാവില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് സർക്കാരിന്റെ അന്ത്യമായിരിക്കുമെന്നും ആരോപണ വിധേയർക്ക് ഉറപ്പാണ്. ഈ ഭയം മുഖ്യനുമുണ്ട്. താൻ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കുന്നതിന് പരാതിക്കാരനായ അൻവറിന്റെ പിന്തുണയും ലഭിക്കുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. മുഖ്യമന്ത്രിയെ കൊണ്ട് മണിക്കൂറുകളോളം ചർച്ച നടത്തിയ ശേഷമുള്ള അൻവറിന്റെ പ്രതികരണം ഇതാണ് സൂചിപ്പിക്കുന്നത്. അന്വേഷിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതും മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് അൻവർ ചെയ്തിരിക്കുന്നത്. ആരോപണ വിധേയരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് അൻവറിന് അറിയാത്തതല്ല.
അൻവർ അതുകൊണ്ടാണല്ലോ പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഭരണാധികാരിയിൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതും അൻവർ തന്നെയാണ്. അൻവറും മുഖ്യമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ചിലത് സംഭവിച്ചിരിക്കുന്നു. അൻവർ ഒറ്റയ്ക്കല്ലെന്നത് വ്യക്തമാണ്. KT Jaleel ഉൾപ്പെടുന്ന ഒരു സംഘം തന്നെ ഒപ്പമുണ്ട്. ഭരണത്തിന്റെ ഉന്നത തലങ്ങളിൽ മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഇവർക്കും അറിയാം. വ്യക്തിപരവും രാഷ്ട്രീയവുമായ അജണ്ടയോടെയാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. ഇവർ ചിലത് മുന്നിൽ കാണുന്നുണ്ട്. അത് നേടിയെടുക്കാൻ പറ്റിയ ആളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് ഇക്കൂട്ടർക്ക് നന്നായി അറിയാം താനും. ആരോപണം ഉന്നയിച്ചവരെയും ആരോപണ വിധേയരെയും ഒരുമിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ നിലനിൽപ്പ് അസാധ്യമാണെന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയുന്നു. ഈ അധോലോക ഭരണ സംവിധാനം സംസ്ഥാനത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾക്കെതിരാണ് എന്നത് ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം.